Mar Sleeva മെഡിസിറ്റിയിൽ ഡോക്ടേഴ്‌സ് ദിനാചരണം നടത്തി. Kottayam Government Medical College Surgical Gastroenterology വിഭാഗം മേധാവി ഡോക്ടർ സിന്ധു ആർ.എസ്. ഉദ്ഘാടനം ചെയ്തു.
pala മാർസ്ലീവ മെഡിസിറ്റിയിൽ ഡോക്ടേഴ്‌സ് ദിനാചരണം നടത്തി. Kottayam Government Medical College Surgical Gastroenterology വിഭാഗം മേധാവി ഡോക്ടർ സിന്ധു ആർ.എസ്. ഉദ്ഘാടനം ചെയ്തു. സംസ്ഥാനത്ത് ആദ്യമായി ഗവൺമെന്റ് മെഡിക്കൽ കോളേജിൽ കരൾ മാറ്റിവെക്കൽ ശസ്ത്രക്രിയ നടത്തിയതിന്റെ അനുഭവങ്ങൾ ഡോക്ടർ സിന്ധു ആർ.എസ്. പങ്കുവച്ചു. ഏറെ കടമ്പകൾ കടന്ന് കരൾ മാറ്റിവെക്കൽ നടത്താൻ സാധിച്ചത് വനിതാ ഡോക്ടർമാർക്ക് ഉൾപ്പെടെ പ്രചോദനം പകർന്നതായും ഡോക്ടർ പറഞ്ഞു. ആശുപത്രി മാനേജിംഗ് ഡയറക്ടർ മോൺസിഞ്ഞോർ ഡോക്ടർ ജോസഫ് കണിയോടിക്കൽ അധ്യക്ഷത വഹിച്ചു. Chief of Medical Services Air Commodore Doctor Pauline Babu, Medical Superintendent Doctor Nitish PN. എന്നിവർ പ്രസംഗിച്ചു. മികച്ച നേട്ടം കൈവരിച്ച വകുപ്പുകൾക്കുള്ള അവാർഡുകൾ വൃക്ക മാറ്റിവെക്കൽ ടീമും ട്രോമ കെയർ ടീമും ഏറ്റുവാങ്ങി. മികച്ച പ്രവർത്തനം നടത്തിയ ഡോക്ടർമാർക്കുള്ള അവാർഡിന് ഓർത്തോപീഡിക്സ് വിഭാഗം senior consultant doctor O T. George, psychiatry വിഭാഗം സീനിയർ കൺസൾട്ടന്റ് ഡോക്ടർ റോയി എബ്രഹാം കള്ളിവയലിൽ തുടങ്ങിയവർ അർഹരായി. ഡോക്ടർമാരുടെ നേതൃത്വത്തിൽ വിവിധ കലാപരിപാടികളും അരങ്ങേറി. i4U news, Pala.